ഹായ് ഗൈസ്, കാപ്പും പുറം ഇന്നലെ ബെൽറ്റ് അടിച്ചിന്ന് ഇന്ന് ബെൽറ്റ് വാർക്കില്ല. കോണിക്കാണ് പോയിരിക്കുന്നത്. 5 കോൺക്രീറ്റ് വരും. 10 ഇഞ്ച്, 10 ഇഞ്ച് വീതി, 6 ഇഞ്ച് കനം. കക്കൂസൂചിന്റെ സ്ലാബ് വാർക്കുകയാണ്. ബെൽറ്റ് വാർത്ത് കഴിഞ്ഞു. ഇനി കക്കൂസൂചിന്റെ സ്ലാബുകൾ വാർക്കാനുള്ളൂ. ഇവിടെ ഒരു സ്ലാബ് കൂടി വാർക്കാനുണ്ട്. അന്നത്തെ പരിപാടി ഇവിടെ കഴിയും. ഇവിടെ അതിന്റെ ഗ്യാപ്പിനുള്ള കമ്പ്യൂട്ട് ചെയ്യുന്നു. ഇതിന്റെ ഓപ്പണിങ്ങുള്ള ഭാഗത്തിന് കമ്പ്യൂട്ട് ചെയ്യണം. ഇപ്പോൾ ബെൽറ്റ് വാർത്ത് കഴിഞ്ഞ് ഫുള്ള് ഫിനിഷിങ്ങായി. ചൂലൈറ്റ് അടിച്ചേട്ടാ. ഇനി പടുക്കുമ്പോൾ ഒരു പിടുത്തമുണ്ടാവും. പിന്നെ രാവിലെ ഇട്ടുകൊടുത്തൊക്കെ നമ്മൾ ഇപ്പം നനച്ചിക്കണം. എല്ലാം സെറ്റായി കാണും. നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ട് സെറ്റായതുകൊണ്ട് മൊത്തം നനച്ചിക്കണം. കുസൂജിന്റെ സ്ലാബ് വാർത്ത് അതിന്റെ ഓപ്പണിങ്ങുള്ളത് മേലെ തന്നെ അതിന്റെ പീസ് വാർത്തിട്ടിരിക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെ ഒരു കക്കൂസൂചിയുണ്ട്. അതിൽ വേസ്റ്റ് സൂചിന്റെ പീസാണ് ആ ചെറുത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.